ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര ദേവീവിലാസം എൻഎസ്എസ് കരയോഗം വനിതാ സമാജത്തിന്റെ വാർഷിക പൊതുയോഗം കരയോഗ മന്ദിരത്തിൽ നടന്നു. ഏറ്റുമാനൂർ മേഖലാ കൺവീനർ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
വനിതാ സമാജം പ്രസിഡന്റ് സതി കെ നായർ അധ്യക്ഷത വഹിച്ചു. സുജ എസ് നായർ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി പ്രസന്നകുമാരി റിപ്പോർട്ടും ട്രഷറർ ശ്രീവിദ്യ ജി നായർ കണക്കുകളും അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീലത ദിലീപ് അനുശോചനം രേഖപ്പെടുത്തി. വനിതാ യൂണിയൻ ഏറ്റുമാനൂർ മേഖലാ കൺവീനർ സരസമ്മ ആർ പണിക്കർ, കരയോഗം പ്രസിഡന്റ് ദിലീപ് ടി, ഗോപിനാഥൻ നായർ, അമ്മുക്കുട്ടിയമ്മ, ശാന്തകുമാരി, സുമതിക്കുട്ടിയമ്മ, ശ്രീലത രാജശേഖരൻ, സീതാദേവി, വാർഡ് മെമ്പർ രജിത ഹരികുമാർ എന്നിവർ ആശംസകൾ രേഖപ്പെടുത്തി സംസാരിച്ചു. ലാവണ്യ ജയകുമാർ നന്ദി രേഖപ്പെടുത്തി. മാലം ഹൈസ്കൂൾ എച്ച്എം ബിന്ദു കെ പി മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പും വിതരണം ചെയ്തു. i4U news, Ettumanoor.